മായ സാധനങ്ങളൊന്നും ഇങ്ങനെ വരിച്ചു വാരി ഇടരുത് ഞാനാ അത് നടക്കട്ടെ അതെ മുടി ഓപ്പൺ ചെയ്തിട്ടാ എന്ത് മുടി ഓപ്പൺ ആണ് നല്ലത് ഈ മാസം വരാന്ന് പറഞ്ഞിട്ട് ഇത് പറയാൻ തുടങ്ങിട്ട് വർഷം ഭൂത്ത് കഴിഞ്ഞല്ലോ നിങ്ങൾ എന്തായാലും പറ്റിക്കാൻ നടക്കാണ് ഇനിയും നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ വയസ്സായിട്ട് കിളവിയായി പോയില്ലേ എടി മോശക്കാരനാ ലീവ് ചോദിച്ചിട്ട് നിങ്ങൾ അവിടെ എന്ത് എന്ത്ാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഉഷാറാവുള്ളൂ വർഷം കുറയില്ലേ എന്താ നിങ്ങക്കൊരു ചിന്തയില്ലാത്തത് ഇവിടെ പല പെൺപിള്ളേരും കല്യാണം പോലും കഴിക്കാണ്ട് ഗർഭിണിയായിട്ട് നടക്കണം ഓ കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലേ നിങ്ങൾക്ക് വേറെ വല്ല ചുറ്റുകളിയുണ്ട് അതാ ഇങ്ങട് വരാത്ത എന്താണ്ടി പറയുന്നത് എനിക്ക് ഇവിടെ നൂറ് കൂട്ടം ജോലി ഉണ്ട് നടു നീർത്താൻ സമയമില്ല അതിനിടയ്ക്ക് ഞാൻ എപ്പോ വരാനാണ് ലീവ് കിട്ടാതെ ഞാൻ എപ്പോ വരാനാണ് നീ എന്ത് വർത്തമാനായി പറഞ്ഞത് നടു നീർത്തോ എന്ത് കുന്തോ നീർത്താ എന്താന്ന് വെച്ചാ ചെയ്തോളൂ ഈ പ്രശ്നമല്ലാന്ന് നിങ്ങൾ വന്നിട്ടില്ല ഞാൻ വേറെ മാർഗം കാണും നീ എന്ത് മാർഗം വല്ലാത്ത മനുഷ്യൻ തന്നെ ഹൗ എന്താ ഈ പയർ വെന്തൂടെ ഭർത്താവിനെ കാണണോ അതിന് മൂപ്പരിക്കട് വരുന്നില്ലാലോ അതിനല്ലേ സ്കൈപ്പ് കൈപ്പോ എന്താണത് കൈപ്പല്ല ഓ അതൊരു സൂത്രപ്പണിയാണ് നമുക്ക് ചേട്ടാ ഇവിടെ ഇരുന്ന് തന്നെ കാണാം സംസാരിക്കാം പിന്നെ വേണമെങ്കിൽ ബാക്കി പലതും ചെയ്യാം അതിനെ കയ്യിലുണ്ടല്ലോ ആ നമ്പറിംഗതാ ബാക്കിയൊക്കെ പിന്നെ രാത്രി റെഡി ആക്കിയോ സുന്ദരി കുട്ടിയായിരിക്കണേന്ന

ായിട്ടുണ്ടാസ്റ്റ് നല്ല സൂപ്പർ ആയിട്ടാ ഏട്ടാ ഏട്ടാ

സഞ്ജന സോണോഗ്രാഫി സോണോഗ്രാഫി ഇവിടെ എനിക്ക് ആ ഉള്ളിലുണ്ട് എനിക്കൊന്ന് കാണണല്ലോ ക്ലോസ് മാത്രമേ ഉള്ളിൽ കയറാൻ പാടുള്ളൂ ൂ സാറിന്റെ അ എൻ്റെ ഫ്രണ്ടാ അല്ല എൻ്റെ വൈഫ് ആണ് അയ്യോ സാർ എൻ്റെ കല്യാണം കഴിഞ്ഞോ ഒരു 3 4 ദിവസം ആയല്ലോ അതിനു പെണ്ണിന് 3 മാസം ആയല്ലോ ഞാൻ എങ്ങോട്ടേ പോണ്ടെന്ന് പറയോ ദാ അങ്ങോട്ട നീ ഒന്ന് കൂടെ ചെല്ല് please come in മിസ്റ്റർ മേനോൻ മേനോൻ അല്ല എബ്രഹാം അനന്ത എബ്രഹാം ഓ സോറി ദാ ഈ സ്പോട്ട് കണ്ടോ ദാറ്റ്സ് യുവർ ബേബി നിങ്ങളുടെ 13 വീക്സ് പ്രായമുള്ള കുഞ്ഞ് ആ കുട്ടിയാണോ

പിന്നെ ലിഫ്റ്റ് ഇതിൽ വിചാരിച്ച അത്തൊന്നും പോയില്ല നിനക്ക് പോകണം പൊക്കോ ഞാൻ വരില്ല ഓഹോ എനിക്കല്ല നിനക്കാ പോറിയാം ഷോ കാണിക്കാതെ വന്ന് കേറു വണ്ടി പോട്ടെ നല്ല നാടൻ ഫിഷ് ഫ്രൈ കിട്ടണ എങ്ങോട്ടെങ്കിലും പോയാലോ സഞ്ജു സോറി ഡാ പടത്തിന് ലേറ്റ് ആവും സയൻസ സർട്ടിഫിക്കറ്റ് മിസ് ചെയ്യാൻ പറ്റില്ല നാളെ പോയ യു हेलो एंट बेटा आनंद ఎందుకండి"},{"text":"గుడ్ కొరక కాలం అయిలో കണ്ടటే ఇప్పు కండిలే"},{"text":"ఆటకంగన ఉంది అదొక్కే angle పోను"},{"text":"ఫ్రికి yes bro वो टेबल जरा साफ करो और उनका ऑर्डर ले लो"},{"text":"टेबल नंबर 5 में देखो

అ మ్యాన్ ఐ క్యాండ్ మేక్ ఇన్ స్ట్ యా సెప్టెంబర్ ఫోర్ షోర్ యాడ్ దోస్ టీక్